സിലിക്കൺ വാലി ഓഫ് ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബംഗളൂരു നഗരത്തിൽ സുരക്ഷ എത്രത്തോളമുണ്ട്? കഴിഞ്ഞ ദിവസം നടന്ന ഒരു വാഹനാപകടവും അതിനോടുള്ള പോലീസിന്റെ സമീപനവുമാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. തന്റെ സഹോദരിക്ക് ഹിറ്റ് ആൻഡ് റൺ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടും നടപടിയെടുക്കാൻ വൈകുന്ന പോലീസിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് പ്രമുഖ സ്റ്റാർട്ടപ്പ് സ്ഥാപകൻ. വർഷം ഒരു കോടി രൂപ സമ്പാദിക്കുന്ന ജീവിതത്തിന് പോലും ഇവിടെ ഒരു വിലയുമില്ല എന്ന ഇദ്ദേഹത്തിന്റെ വൈകാരികമായ പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കഴിഞ്ഞ ദിവസം സന്ദീപിന്റെ സഹോദരി സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ മറ്റൊരു വണ്ടി വന്നിടിക്കുകയും നിർത്താതെ പോവുകയുമായിരുന്നു. അപകടത്തിൽ സഹോദരിക്ക് ഗുരുതരമായി പരിക്കേറ്റു. എന്നാൽ സംഭവസ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാനോ കുറ്റവാളിയെ കണ്ടെത്താനോ പോലീസ് വേണ്ടത്ര താൽപര്യം കാണിക്കുന്നില്ലെന്നാണ് സന്ദീപിന്റെ ആരോപണം. നമ്മൾ കഠിനാധ്വാനം ചെയ്യുന്നു, നികുതി അടയ്ക്കുന്നു, വലിയ സ്റ്റാർട്ടപ്പുകൾ കെട്ടിപ്പടുക്കുന്നു. എന്നാൽ റോഡിലിറങ്ങിയാൽ നമ്മുടെ ജീവന് യാതൊരു സുരക്ഷയുമില്ല. വർഷം കോടികൾ സമ്പാദിച്ചിട്ടും കാര്യമില്ല. ഒരു സാധാരണ പൗരന്റെ സുരക്ഷ പോലും ഉറപ്പാക്കാൻ ഇവിടുത്തെ നിയമസംവിധാനത്തിന് കഴിയുന്നില്ല, സന്ദീപ് കുറിച്ചു. അപകടം നടന്ന ഉടൻ തന്നെ വിവരമറിയിച്ചിട്ടും കേസ് രജിസ്റ്റർ ചെയ്യാനോ അന്വേഷണം തുടങ്ങാനോ ഉദ്യോഗസ്ഥർ മടികാണിച്ചുവെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. നഗരത്തിലെ റോഡുകൾ മരണക്കെണികളായി മാറുന്നതായും പൗരന്മാരുടെ പരാതികൾക്ക് വില കൽപ്പിക്കുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സന്ദീപിന്റെ പോസ്റ്റിന് പിന്നാലെ ബംഗളൂരുവിലെ I T ജീവനക്കാരും ബിസിനസ്സുകാരുമുൾപ്പെടെ നിരവധി പേർ നഗരത്തിലെ സുരക്ഷാ പ്രശ്നങ്ങൾ പങ്കുവച്ചുകൊണ്ട് രംഗത്തെത്തി. ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി വേണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.